കുഞ്ഞോളെ, പണികളൊക്കെ കഴിഞ്ഞാ? ആ, കഴിഞ്ഞമ്മ. ഇനി കുളിക്കാണ്ട്, വേറെ ഒന്നുമില്ല, എല്ലാ പണികളും കഴിഞ്ഞിക്കോ. ഇജ് ഒറ്റക്ക് ഇങ്ങനെ പണികൾ എടുക്ക, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരൂലേ? പിന്നെ വിളിച്ചൂടനക്ക്? സാരില്ലമ്മ, നിങ്ങൾ ഈ കജ്ജും കാലിട്ടൊന്നും വെച്ചാതെ എങ്ങനെ പണികൾ എടുക്ക? നിങ്ങളെക്കായി മേക്കപ്പ് എന്തായാലും നിക്കന്നല്ലേ. സാരില്ല, ഇനിയിപ്പൊ കുളിക്കട്ടെ, അതുകൂടിയും കഴിഞ്ഞാ കഴിഞ്ഞ്. ഇജ് രാവിലെ ഉണ്ട് ഇറങ്ങിയതല്ലേ പണികൾ എടുക്കാന്. ഇജൊരു പാത്ത അവിടെ പോയിരുന്ന. ഇനി പോവാൻ വരാറായില്ലേ ചോറുന്നാന്? ആ, ഒരു ചോറുന്നാൻ വരാറായില്ലേ? ഉം, ഞാൻ കേട്ടൊക്കെ ഇരിക്ക. ആ, അത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. വെജായി എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. എന്റെ കാര്യം മാത്രം നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഇജെന്തായാലും ഇനി പോവാൻ വരാറായല്ലോ, ഇജ് പോയിട്ട് കുറച്ചേരം കൂടി അവിടെ ഇരുന്നോ. എന്നിട്ട് ഞോൻക്ക് ചോറൊക്കെ വിളമ്പി വെച്ച് കൊടുത്താ മതി. എന്നിട്ട് ഇജ്ജും തിന്ന്. എന്തായാലും ഒരു തുള്ളി കഞ്ഞിയുടെ വെള്ളം എന്തെങ്കിലുമൊക്കെ മതി. ഉം. പാവാണ്, ഈ പെരന്റെ ഉള്ളത്തെ എല്ലാ പണികളും അത് ഒറ്റക്ക് എടുക്കണം. എന്നെ കൊണ്ടാണെങ്കി ഒന്നിനും വെച്ചാത്തൊരവസ്ഥ. ഒരു പെണ്ണുണ്ട് നിക്കൊന്ന് ഇങ്ങോട്ട് വന്ന് നോക്കും കൂടി ചേച്ചൂല. ഇത് ഒറ്റക്ക് ഇടങ്ങറാവണം കിടന്നിട്ട്. ദൂരവേദനകളോ. കുറച്ചേരം ഫോൺ നോക്കിയിരിക്കും.
അണക്ക് ഈ ഫോണുമ്മ തോണ്ടൽ തന്നെ പണിയുള്ളൂ?
ആ, ഇക്ക നിങ്ങള് വന്നാ? നേരത്തെ ആണല്ലോ.
ആ, നേരത്തെയാണോ അല്ലേന്നൊന്നും ഇജ്ജ് നോക്കണ്ട.
ഞാൻ ചോദിച്ചു.
ഇങ്ങനെ ഈ ഫോണുമ്മ തന്നെ ഇരുന്ന 24 മണിക്കൂർ കേട്ടോ, വേറെ ഒരു പണി.
ഞാൻ ഇക്കപ്പം ഇങ്ങോട്ട് ഇരുന്നിട്ടുള്ളൂ. ഞാൻ ഫോണുമ്മ കളിക്കൊന്നും കഴിഞ്ഞില്ല. ഞാൻ ആരേലും വിളിച്ചുക്കണോ നോക്കിയതാണ്. നിങ്ങളെന്താ ഇങ്ങനെ?
ആ, ഞാൻ ഇങ്ങനെ ആയതിനാണ് എന്റെ പ്രശ്നം. വെറുതെ ഇരുന്ന് ഇങ്ങനെ തടി വീർക്കാന്നല്ലാതെ വേറെ എന്തെങ്കിലും ഒരു പണി എടുത്തുകൂടാ എനിക്ക്?
ഞാൻ ഇവിടെ പണിയെടുക്കണില്ല എന്നാണ് നിങ്ങളിപ്പോ ഈ പറയണത്?
ആ, അതന്നെ. ഇജ് പണി എടുക്കണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്റെ തടി ഇങ്ങനെ വീർത്ത് ഇങ്ങനെ വരുവോ? ഏത് സമയം വെറുതെ ഇരുന്ന് ഇങ്ങനെ തിന്നല്ലേ.
എന്താണടാ, എന്താ ഇജ്ജ് വന്നാ ഇജ്ജ് തുടങ്ങിയല്ലേ ഈ ഒരു പെണ്ണിന്റെ നേരക്ക് എടുക്കല്? എന്താണ്?
ഞാൻ പറയണേനുള്ളൂ. കണ്ടില്ല ഓള് ഒരു ഫോണായിട്ട് ഇരിക്കണത്?
അതിപ്പോ ഇങ്ങോട്ട് ഇരുന്നിട്ടുള്ളൂ ഈ പേരന്റെ ഉള്ളത്തെ സകല പണികളും ഉടുത്തുങ്ങാണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ഒന്ന് ഫോൺ നോക്കിയതിനാണ് ഇപ്പൊ ജി പറയണത്. ഈ പേരന്റെ ഉള്ളത്തെ എല്ലാ പണി അത് ഒറ്റക്കാണ് ഇതിന്റെ ഉള്ളിൽ എടുക്കണത്.
അറിയണ്ട, നിങ്ങളതിന്.
ഉള്ളിലത്തെ പണികൾ എടുക്കണ നിനക്ക് നന്നായിട്ട് അറിയാം.
ആ ഇക്ക് നല്ല വെക്കുമല്ലോ പണ്ടത്തെ പോലെ പണികളൊക്കെ എടുക്കാനേ. ഇജ്ജ് കാണുന്നുണ്ടല്ലോ ഞാൻ എടുക്കണ, അത് ഓള് എടുക്കണതാ ഇജ്ജ് കാണുന്നത്. ഓള് ഫോണേറ്റൊന്ന് ഇരിക്കണത് ആണ് ഇജ്ജ് ഇപ്പൊ വലിയ കാര്യത്തിൽ എടുത്തിക്കണത്. അത് പണിയോൾ എടുക്കണ ഇജ്ജ് കാണൂല, ഫോണേറ്റ് ഇരിക്കണ ഇജ്ജ് കാണുള്ളൂ അല്ലെ? വല്ലാത്തൊരു സ്വഭാവം തന്നെയാണ് അന്റെ. ഇജ്ജ് ചോറുന്നാ വന്നേരെ ചോറ് തിന്ന് നീച്ച് പോവാൻ നോക്ക്. അതിന്റെ നേരക്ക് ഇങ്ങനെ 24 മണിക്കൂർ ഈ ഒരു തിരക്കും പാടി അത് മാത്രമേ ഉള്ളൂ. വേഗം തിന്നിട്ട് പോവാൻ നോക്ക് ഇജ്ജ്. ആ ആഷിക്കാണല്ലോ. ഹലോ, സുഖാണടാ. എന്താ അന്റൊക്കെ പാട്? ആ ആ ഓനതാ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ് ഉച്ചക്ക്. വിളിച്ചീന്നോ? അതെ, കല്യാണോ? ആ പിന്നെ ഞാൻ വരാതിരിക്കോ? ആ ഞാൻ അന്റൊപ്പം പഠിച്ചതാണെങ്കിലും അന്റെ ഉറ്റ സുഹൃത്തല്ലേ എന്റെ മാപ്പിള. അപ്പൊ പിന്നെ ഞാൻ വരാതിരിക്കോടാ? ആ
എടീ ഇവിടെ വായോ.
ആ ഇത് വരുന്നിക്ക. വിളിക്കണുണ്ട്, പോവാനായിട്ടുണ്ടാവും. ആ ആയിക്കോട്ടെ, എന്നാ വരാടാ, ഞായറാഴ്ചയല്ലേ. ശരി. ഇക്ക, ആഷിക്ക് ഇപ്പൊ വിളിച്ചീന്ന്.
എനിക്ക് വിളിച്ചീന്ന്.
ആ എന്നോട് പറഞ്ഞ് നിങ്ങക്ക് വിളിച്ചിരുന്ന്, ഞായറാഴ്ച കല്യാണാന്ന് പറഞ്ഞ്. നമ്മോട് രണ്ടാളോടും കൂടി ചെല്ലാനാ പറഞ്ഞ്.
നമ്മള് രണ്ടാളോ? ഞാൻ ഒറ്റക്കാ പോണത്.
അതെന്താ ഞാൻ പോന്നാല്?
അത് ശരിയാവൂല, ഇജ്ജ് പോരണ്ട.
ഇക്ക, നിങ്ങളെ ഫ്രണ്ട് മാത്രല്ലല്ലോ ഓന്, ഇന്റെയും കൂടെ അല്ലേ, എന്റെ കൂടെ പഠിച്ചതാണ് ഓന്. അപ്പൊ എനിക്കും കല്യാണത്തിന് വരണം, എന്റെ എല്ലാ ഫ്രണ്ട്സും ഉണ്ടാവും.
ആ അതുകൊണ്ടന്നെ പറഞ്ഞ ഇജ്ജ് പോരണ്ടെന്നുള്ളത്. അതെ, ഓരോരുത്തർ പോയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് പെരുമാറാനെങ്കിലും ഇജ്ജ് പഠിക്കണം. ഇജ്ജൊരു വീപ്പക്കുറ്റി ചെന്നിട്ടുണ്ടെങ്കിലേ ഓലെ ചെമ്പ് കാലിയാക്കാൻ വേണ്ടിട്ട് അമ്മാതിരി തീറ്റയല്ലേ തിന്നണത്.
ഇക്ക എന്താ ഇക്ക നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? ഞാൻ തടിച്ചത് എന്റെ തെറ്റാണോ? നിങ്ങളെ വിചാരം ഞാൻ ഇവിടെ ഇരുന്ന് എല്ലാ ഫുഡും ഞാൻ ഒറ്റക്കാ കഴിക്കണെന്നാണ്. നിങ്ങൾ എന്താ ഇക്ക ഇങ്ങനെ? ഞാൻ എന്റെ തടി കൊറക്കാൻ നോക്കായിട്ടല്ലല്ലോ, കൊറയാത്തപ്പ എന്റെ തെറ്റാ? ഇമ്മ ഇക്ക പറയണോക്ക്. എന്താടാ ഓളെയും കൊണ്ടുപോയാലിപ്പോ? ഓളെ കൊണ്ടുപോയിച്ചിട്ടിപ്പ എന്താ കൊഴപ്പം?
ഒക്കെ കൊഴപ്പമുള്ളുമ്മ, നിങ്ങക്ക് പറഞ്ഞാ മനസ്സിലാവൂല. ഇന്റെ പിന്നാലെ കൊണ്ടുപോവാൻ പറ്റൂല. ഒരു ഡ്രസ്സ് അടക്കം ഇട്ട ഒരു ചേർച്ചയില്ല ഓൾക്ക്. എല്ലാരുടെ ഇടയിലും ഞാൻ നാണം കെടുവോളെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ.
അന്റെ പെങ്ങൾ എങ്ങനെയാണ്? അന്റെ പെങ്ങള് നല്ല തടിയുണ്ടല്ലോ. ഇവൾക്ക് ഈ ബ്യൂട്ടിന്റെ ഒക്കെ കൂടുതലായതുകൊണ്ടല്ലേ, തൈറോയിഡും PCOD പറഞ്ഞ ആ സംഭവമൊക്കെ കൂടുതലായതുകൊണ്ടല്ലേ അന്റെ പെങ്ങൾക്കും അതന്നെയല്ലേ കേട്.
ഓളെന്തായാലും ഇവള് തിന്നണ പോലെ ഒന്നും തിന്നൂല.
വല്ലാത്തൊരു കഷ്ടാണ് ട്ടാ ഇജ്ജ് ഇങ്ങനൊക്കെ ആയാല്. എന്താ അന്റെ മനസ്സില്? ഇജ്ജ് എന്താ കൊറച്ച് ദിവസായിട്ട് ഞാൻ അന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്.
എന്റെ മനസ്സിൽ ഒന്നുമില്ല. ഞാൻ പോവാണ് കടയ്ക്ക്. നിങ്ങളോട് വർത്താനം പറയാൻ വെച്ച.
ആ, നോക്കി പോയിക്കോ. എന്റെ പടച്ചോനെ, എന്തേക്കാരം ഈ മക്കൾ ഇങ്ങനെ? എന്റെ കാലം കഴിയുമ്പോത്തിനെങ്കിലും ഒരു നല്ലപോലെ ഒന്ന് ജീവിച്ച് കണ്ടാ മതിയായിന്ന്. ആ ഒരു കുട്ടിയുടെ തടിന്റെ കാര്യം പറഞ്ഞിട്ട് ഇപ്പൊ എന്നും തിരക്കും പാടിയാണ് ഇതിന്റെ ഉള്ളിൽ. പടച്ചോനെ, കേക്കാൻ വെച്ചല്ല. ഞാൻ തടി കുറക്കാൻ ശ്രമിക്കായിട്ടല്ലല്ലോ, എന്റെ തടി കുറയാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ? കാരണം എനിക്ക് PCOD thyroid ഒക്കെ ഉള്ളതാണ്. ഏടി, ഇജെന്തേലും വന്ന് തിന്നാ വായോ. വേണ്ടമ്മ, എനിക്കിപ്പോ വിശക്കണില്ല, നിങ്ങള് തിന്നോളി. ഈ ജോ എന്തെങ്കിലും പറയണ്ടെന്ന് വിചാരിച്ചിട്ട് പട്ടിണി എടുക്കാൻ നിക്കണ്ടട്ടാ. അവനാന്റെ തടി കളഞ്ഞിട്ട് ഇങ്ങനെ പണികൾ എടുത്തിട്ടും ഓന്റെ വാക്ക് കേട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ഉമ്മാന്റെ കുട്ടി വന്നിട്ട് എന്തേലും തിന്നാ നോക്ക്. വേണ്ട. ഇക്ക എന്തമ്മ അങ്ങനെ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട് ഇക്ക എന്നോട് ഇങ്ങനൊക്കെ പറയണത്? ഞാൻ തടിച്ച ഇന്റെ തെറ്റാണമ്മ? സാജി നല്ല തടിയില്ലേ? ഓളും പറഞ്ഞില്ലേ ഓൾക്ക് PCOD ഉള്ള കാരണാണ് ഓള് തടിച്ചിക്കണെന്ന്. എന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുമ്പോ ഇക്കുല്ലേ ഈ പറഞ്ഞതൊക്കെ? PCOD തൈറോയിഡും ഒക്കെ ഉള്ളതുകൊണ്ടല്ലേ ഞാൻ തടിച്ചിക്കണ്. അറിയില്ല, മിക്ക രാത്രി ഞാൻ ഒന്നും തിന്നലില്ല എന്നുള്ളത്. ഇക്കാക്കിന്നെ എവിടെയും കൊണ്ടുപോവാനും ഇഷ്ടല്ല. ഒന്നും ഇഷ്ടപ്പെട്ട ഭക്ഷണം കൂടി എനിക്ക് വാങ്ങി തരൂല. ഞാൻ പിന്നെ എല്ലതും ശരിയാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ നിക്കണത്. എനിക്ക് വേണ്ടമ്മ, നിങ്ങൾ പോയി തിന്നോളൂ. ഇത് കാര്യല്ലേ, ഉമ്മാക്കറിയാം എല്ലാ കാര്യങ്ങളും എന്താണ് ഏതാണെന്നൊക്കെ. ഓൻക്കും അറിയായിട്ടൊന്നല്ല. ഓൻ എന്താണ് ഇപ്പൊ ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഓന്റെ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റമുണ്ട്. ഇജ്ജ് വന്നിട്ട് എന്തെങ്കിലും തിന്നാ നോക്ക്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നോളമ്മ, നിങ്ങൾ ചെല്ല്. ആ, എന്തൊക്കെയാ ഞാൻ ഈ കേക്കണത്?
ആ ഇജോ, ഇജെന്താ എന്നോടൊന്നും ഒന്നും മുണ്ടാതെ നടക്കണ്?
ഒന്നുമില്ല.
ഓ, ഞാനെപ്പളേ എനിക്ക് അപ്പം ദേഷ്യം തോന്നിട്ട് പറഞ്ഞതാ. സോറി, ഞനക്ക് എന്നോട് ദേഷ്യം തോന്നണ്ട.
സാരല്ലിക്ക, ഞാൻ ഇത് ഇന്നും ഇന്നലൊന്നും കേക്കൽ തുടങ്ങിയെന്നല്ലല്ലോ ഈ തടീനെ പറ്റിയിട്ടുള്ള വർത്താനം. എന്റെ പെരയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതൊന്നും കേൾക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നില്ല. എന്നെ മനസ്സിലാക്കാൻ ഓലുണ്ടായിരുന്നു.
എന്റെ ഈ തീറ്റ ഒന്ന് കുറച്ചാ മതിയേ.
ഞാൻ എവിടെ ഇക്ക വാരി വലിച്ച് തിന്നണത്? നിങ്ങൾ കാണുന്നുണ്ടോ ഞാൻ തിന്നണത്? പിന്നെ ഞാൻ എന്ത് പണി ഇതിന്റെ ഉള്ളിൽ എടുക്കാത്തതും കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരണം. എല്ലാ പണികളും ഞാൻ തന്നെയല്ലേ എടുക്കണത്. നിങ്ങളെ കണ്ണിൽ മാത്രം ഞാൻ ഒന്നും എടുക്കണില്ല, ഞാൻ വെറുതെ ഇരിക്കാണ്.
ആ പോട്ടെ, സാരില്ല, ക്ഷമിക്ക്.
അതൊക്കെ ക്ഷമിക്കാൻ വേണ്ടിട്ട് തന്നെയല്ലേ ഞാന്. എനിക്കെന്തായാലും രണ്ടു ഡ്രസ്സ് എനിക്ക് എടുത്ത് തരണം നിങ്ങള്. എന്റെ പഴയ ഡ്രസ്സ് ഒന്നും എനിക്ക് കൊള്ളണില്ല. എനിക്ക് പുതിയത് രണ്ടെണ്ണം വേണം.
ഞാൻ അതന്നെ എന്നോട് പറയണത്, ഈ തടി എങ്ങനെയെങ്കിലും ഒന്ന് കുറക്കാൻ നോക്ക്. പറഞ്ഞാ മനസ്സിലാവൂല.
നിങ്ങൾ ഈ പറഞ്ഞതന്നെ പറഞ്ഞതന്നെ വീണ്ടും വീണ്ടും പറയണ എന്തിനാ? പിന്നെ എന്തിനാ എന്നോട് ഇപ്പൊ നിങ്ങൾ ക്ഷമ ചോദിച്ചത്? ഞാൻ പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ ഈ ക്ഷമിക്കൂന്ന് പറഞ്ഞല്ലോ ഇപ്പൊ എന്നോട്. അത് എന്തിനു വേണ്ടിട്ട് ഇക്കാ? ഞാൻ ശ്രമിക്കായിട്ടാണോ എന്റെ തടി കുറക്കാന്? നിങ്ങൾ പറഞ്ഞേരി. ഇനി എങ്ങനെ ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കുക? ഫുള്ളായിട്ട് പട്ടിണി കിടക്കണോ? കൊറയണില്ലിക്ക. നിങ്ങൾക്ക് അറിയണല്ലേ എനിക്ക് തൈറോയിഡ് ഒക്കെ കൂടുതലാണ് എന്നുള്ളത്. പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കണത്? കല്യാണം കഴിഞ്ഞപ്പോ മുതൽ ഞാൻ കേക്കൽ തുടങ്ങിയതാ ഈ തടിനെ പറ്റിയിട്ട്. എന്റെ മനസ്സിൽ ഇത്ര വേദന ഉണ്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അല്ല, ഇജ്ജ് എവിടുക്ക തുണിയും കുപ്പായൊക്കെ ബാഗിലാക്കിയിട്ട്? ഉമ്മ, ഞാൻ പോവാണ് ഉമ്മന്റെ പെരേക്ക്. ഇക്കാന്റെ മനസ്സിൽ ഇക്കൊരു സ്ഥാനം ഇല്ലാത്തടത്തോളം കാലം ഞാൻ ഇവിടെ നിന്നിട്ട് എന്താ അമ്മ? എന്റെ പെരേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ രണ്ടും കൈ നീട്ടി സ്വീകരിക്കാൻ ആൾക്കാരുണ്ട്. ഇക്കാക്കല്ലപ്പ ഞാനൊരു ഭാരം.
രണ്ട് പ്രസവം കഴിയോളം ഇക്കാക്ക് ഞാനൊരു ഭാരമായിരുന്നില്ല. ഇപ്പൊ ഇക്കാക്ക് ഞാൻ ഭാര. ഞാൻ തടിച്ചു. തടി ഒരു പ്രശ്നമാണമ്മ. ഇക്കാക്ക് പക്ഷേ ഒക്കെ പ്രശ്നമാണ്. പോവമ്മ, ഞാൻ ഇവിടെ നിക്കണില്ല. പോവേ. എന്താ ഇജ്ജ് പറയണത്? ഇജ്ജ് ഉമ്മാനെ ഒറ്റക്കാക്കിട്ട് പോവാ ഇവിടുന്ന്? ഉമ്മാക്ക് ആരാ ഉള്ളത്? ഉമ്മ എന്നോട് ക്ഷമിക്ക്. ഇഞ്ചൊക്കെ എന്തേലും തെറ്റ് പറ്റിയിട്ടുണ്ടോന്നുണ്ടെങ്കിൽ ഉമ്മക്ക് പുറത്തരണം. ഉമ്മാനെ ഒഴിവാക്കി പോവല്ല. ഉമ്മാക്ക് ഞാൻ വിളിക്കും, ഉമ്മാനെ കാണാൻ ഞാൻ വരൊക്കെ ചെയ്യും. പക്ഷെ ഞാൻ എന്തിനാ അമ്മ എന്റെ ഭാഗ്യം കൂടി ഇല്ലാതാക്കണം ഇവിടെ നിന്നിട്ട്? പിന്നെ അത് മാത്രല്ല, ഇക്കാക്ക് വേറെ ഒരാളെ ഇഷ്ടം കൂടിയാ തോന്നുന്നുണ്ട്. ഞാൻ ഇക്കാന്റെ ഫോൺ എടുത്ത് നോക്കിയപ്പോഴേ അതില് മെസ്സേജും ഉണ്ടായിരുന്നു. നല്ല രസമുള്ളൊരു കുട്ടിയാ, നല്ല മെലിഞ്ഞിട്ട് ഇക്കാക്കെല്ലാം ചേരും. അപ്പൊ പിന്നെ ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ലമ്മ. റബ്ബേ, മറ്റേ നേരാവുന്ന് വിചാരിച്ചപ്പോ ഒക്കെ വെറും എന്റെ തോന്നലാണ് നേരാവുന്നുള്ളത്. ഇക്കാന്റെ രണ്ട് മക്കളെ പ്രസവിച്ചതിന്റെ ശേഷല്ലേ ഞാൻ അങ്ങനെ ആയത്. പിന്നെ ഒക്കെ തൈറോയിഡും PCODയും ഒക്കെ അല്ലേ, അതുകൊണ്ടല്ലേ അമ്മ തടി കുറയാത്ത. ഇക്കാന്റെ കണ്ണില് ഞാനിന്നും ആ പഴയ കോലത്തിൽ തന്നെ നിക്കണം. കല്യാണം കഴിയണതിന്റെ മുന്നേ എങ്ങനെയാണോ, കല്യാണം കഴിഞ്ഞ പാടെങ്ങനെയാണോ അതേപോലെ. ഇക്കും ആഗ്രഹം ഇല്ലാണ്ടൊന്നല്ലമ്മ. പ്രസവം കഴിഞ്ഞതോട് കൂടിയിട്ട് എന്റെ ശരീരത്തിൽ മാറ്റം ഉണ്ടാവൂലേ? വയറൊക്കെ ചാടി തടിച്ച് കറുത്ത് ഇല്ലാത്ത കുറ്റങ്ങളില്ല എനിക്ക്. സാരില്ല, ഉമ്മ സങ്കടപ്പെടണ്ട. എന്തായാലും ഞാൻ പോവാണ്. ഇക്ക എന്നാ പറഞ്ഞാൽ ഇക്കാക്ക് ഇന്നെ വേണ്ടമ്മ. പിന്നെ എന്തിനാ ഞാൻ ഇവിടെ ഇങ്ങനെ നിക്കണത്? ഞാൻ എന്തായാലും പോവാൻ നോക്കട്ടെ. ഇമ്മ കരയണ്ട. ഉമ്മാക്ക് എന്തായാലും നല്ലൊരു മരുമോളെ വേറെ കിട്ടും. എന്റെ ജീവിതം തന്നെയല്ലേ ഇങ്ങനെ ആയത്. എനിക്കിനി എന്ത് ജീവിതം? രണ്ട് കുട്ടികളെ നോക്കണം, എന്തേലും പണിക്ക് പോണം, അത്രേ ഉള്ളൂ.